Hi all, welcome back. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവരും തമ്പനയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പ്രൈവറ്റ് ജോബ്സും കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ തമ്പനയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമുക്ക് ലുലുവിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. എറണാകുളം, കോഴിക്കോട് ലുലുവിലേക്കാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. അത് ഏതൊക്കെ സെക്ഷനിലേക്കാണ്, വിദ്യാഭ്യാസം എത്രയാണ്, സാലറി എത്രയാണ്, എങ്ങനെ അപ്ലൈ ചെയ്യണം, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ നടക്കുന്നത് ഏത് സ്ഥലത്ത് വെച്ചിട്ടാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ, സാലറി എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. സോ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് പറ്റിയ ജോലി ഉണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ കോൺടാക്ട് നമ്പറും എല്ലാം കൊടുക്കാം. അപ്പോൾ അതിലേക്ക് വിളിച്ച് ചോദിക്കുക. ഓക്കെ, ഇൻ്റർവ്യൂവിന് പറ്റുന്നവരൊക്കെ പോവുക. അപ്പം നമുക്ക് നൂറുകണക്കിന് ആളുകൾക്ക് ജോലി അവസരം ഉറപ്പുവരുത്തിക്കൊണ്ട് ലുലുമാളിൻ്റെ ജോബ് റിക്രൂട്ട്മെൻറ്റ് കഴിഞ്ഞ ദിവസമാണ് തലശ്ശേരിയിൽ നടന്നത്. വിവിധ കാരണങ്ങളാൽ ഈ റിക്രൂട്ട്മെൻറ്റ് റാലിയിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയവർ ഒരുപാട് പേരുണ്ട്, അനവധിയാണ്. എന്നാൽ ഇനി അവരാരും നിരാശപ്പെടേണ്ടതില്ല. വീണ്ടും ഇതാ മറ്റൊരു വമ്പൻ റിക്രൂട്ട്മെൻറ്റ് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ലുലു ഗ്രൂപ്പ്. അപ്പോൾ രണ്ടിടത്തായിട്ടാണ് ലുലുവിൻ്റെ പുതിയ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ ഇത്ത ഇത്തവണയും നിരവധി ഒരുപാട് വേക്കൻസീസ് ഉണ്ട്, ഒരുപാട് ഒഴിവുകളിലേക്കാണ് നിയമനം വന്നിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഇപ്പോൾ വേക്കൻസീസ് വന്നിട്ടുള്ളത് supervisor, commis, C D P, C C D P, counter supervisor, fish monger, supervisor, butcher, cashier, buyer, security supervisor, guard, C C T V operator, salesman, sales woman തുടങ്ങിയ വിഭാഗങ്ങളിലേക്കാണ് ലുലു യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തേടുന്നത്. ഓരോ വിഭാഗത്തിലേക്കും വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണ് എന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. Supervisor supervisor cash, chilled and dairy, hot food, grocery, food and non food, bakery, roastery, housekeeping, household, electronics, electrical, mobiles, health and beauty, men's, ladies, kids വിഭാഗങ്ങളിലേക്കാണ് ലുലുവിന് സൂപ്പർവൈസർമാരെ നിലവിൽ ആവശ്യമുള്ളത്. Commis, C D P, C C D P, South or North Indian, continental, Chinese, Arabic, baker, broasted maker, shawarma maker, san sandwich maker, pizza maker, juice maker, biryani specialist, parotta maker, salad maker, grill maker, local traditional snacks maker, traditional snacks maker തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിലാണ് പാചക വിദഗ്ധരെ തേടുന്നത്.
അടുത്തത് counter counter supervisor vacancies bakery, hot food, food court എന്നീ വിഭാഗങ്ങളിലായി രണ്ട് മുതൽ നാല് വരെ വർഷം പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം കൗണ്ടർ സൂപ്പർവൈസറിലേക്ക് അപേക്ഷിക്കേണ്ടത്. Butcher, fish monger, fish supervisor അപേക്ഷകർക്ക് ബന്ധപ്പെട്ട മേഖലയിൽ രണ്ട് മുതൽ ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരിക്കണം. ക്യാഷ്യർ പ്ലസ് ടുവോ അല്ലെങ്കിൽ അതിലേറെയോ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരായിരിക്കണം. പ്ലസ് ടു, ഡിഗ്രി, അങ്ങനെ പ്ലസ് ടുവിന് മുകളിലായിരിക്കണം വിദ്യാഭ്യാസ യോഗ്യത. അതുപോലെ പ്രവൃത്തി പരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. ഫ്രഷ് ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. അപ്പോൾ ഈ ഒരു സെക്ഷനിലേക്ക് എത്രയും പെട്ടെന്ന് താല്പര്യമുള്ളവരെല്ലാവരും അപേക്ഷ കൊടുക്കേണ്ടതാണ്. Security supervisor guard, C C T V operator വ്യക്തമായ പ്രവൃത്തി പരിചയമുള്ളവർ വേണം ഈ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ. ബന്ധപ്പെട്ട മേഖലയിൽ ഒന്ന് മുതൽ ഏഴ് വർഷം വരെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം അപേക്ഷകർ. പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയാണ്. സെയിൽസ്മാൻ അല്ലെങ്കിൽ sales woman S S L C വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരായിരിക്കണം ഈ സെയിൽസ്മാൻ അല്ലെങ്കിൽ സെയിൽസ് വുമൺ ഫീൽഡിലേക്ക് അപേക്ഷിക്കുന്നവർ. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും, അതായത് ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് ഇതിൻ്റെ ഏജ് ലിമിറ്റ്, പ്രായപരിധി വരുന്നത്. അപ്പോൾ കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് വേക്കൻസി വന്നിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കൊച്ചി, കോഴിക്കോട് എന്നിവിടങ്ങളിലേക്കായുള്ള ഒഴിവുകളുടെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് കോഴിക്കോട് മാങ്കാവിലെ lulumal ഇൽ വെച്ചാണ്. രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെ ആയിരിക്കും ഇൻ്റർവ്യൂ. നിയമനങ്ങൾക്കായി ലുലു ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഒരു ഫീസും ഈടാക്കുന്നില്ലെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നിങ്ങൾക്ക് ഇടയിൽ ആരെങ്കിലും പ്രവർത്തിച്ച് എന്തെങ്കിലും കമ്മീഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആരും കൊടുക്കരുത്. ഒരു ഫീസും തന്നെ ലുലു ഈടാക്കുന്നില്ല. ഡയറക്റ്റ് ഇൻ്റർവ്യൂ റിക്രൂട്ട്മെൻ്റ് ആണ്. അഭിമുഖവുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾക്ക് ഉദ്യോഗാർത്ഥികൾ നേരിട്ട് ലുലു ഗ്രൂപ്പ് ഇന്ത്യയുമായി ബന്ധപ്പെടണം. കൂടുതൽ വിവരങ്ങൾക്കായി വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് എന്ന മെയിലിലേക്ക്, ഈ ഒരു മെയിലിലേക്ക് നിങ്ങൾക്ക് ആ മെയിൽ I D കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെയിലിലേക്ക് മെയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയാണ്. മാക്സിമം ജോലി നോക്കുന്നവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു ജോബ് വേക്കൻസി വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും ബൈ.